മലയാള സിനിമയിലെ മുതിർന്ന ഹാസ്യനടനായിരുന്ന ശങ്കരാടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊച്ചിയിലെ ചെറായിലാണ് ജനിച്ചത്.
पेड़ पंजाब।
അച്ഛൻ പറവൂർ മേമന പരമേശ്വരൻ പിള്ളയും അമ്മ ചെറായി തോപ്പിൽ ശങ്കരാടി വീട്ടിൽ ജാനകിയമ്മയുമായിരുന്നു. ചന്ദ്രശേഖര മേനോൻ എന്നായിരുന്നു ശങ്കരാടിയുടെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിന് ബാലൻ മേനോൻ, സരോജിനി, ലക്ഷ്മിക്കുട്ടി, ഇന്ദിര എന്നിങ്ങനെ നാല് സഹോദരങ്ങളുണ്ടായിരുന്നു. തന്റെ അമ്മയുടെ തറവാട്ടുപേരിലെ ചങ്കരടിയിൽ എന്ന കുടുംബനാമത്തിൽ നിന്നാണ് ശങ്കരാടി എന്ന തിരശ്ശീല നാമം അദ്ദേഹം സ്വീകരിച്ചത്. തന്റെ സിനിമാ ജീവിതത്തിലുടനീളം അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ശങ്കരാടി എന്ന അദ്ദേഹത്തിന്റെ തറവാട്ടുപേരിലായിരുന്നു. അൻപത്താറാമത്തെ വയസ്സിലായിരുന്നു ശങ്കരാടി വിവാഹം കഴിച്ചത്. ഭാര്യയുടെ പേര് ശാരദ. ഇവർക്ക് മക്കളില്ലായിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷം മറൈൻ എഞ്ചിനീയറിംഗ് പഠനത്തിനായി ബറോഡയിലെത്തുകയും പഠനത്തിനിടയിൽ ബറോഡ റെയിൽവേ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ ചേരുകയും അവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ഇടപഴകുകയും റെയിൽവേ തൊഴിലാളികളുടെ സമരത്തിന്റെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം മുംബൈ ആസ്ഥാനമായുള്ള the literary review എന്ന പത്രത്തിൽ പത്രപ്രവർത്തകനായി ജോലി ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം പഠനം ഉപേക്ഷിച്ചു. മറൈൻ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കാതെ പിന്നീട് നാട്ടിലെത്തി മുഴുനീള രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. ചന്ദ്രശേഖര മേനോൻ എന്ന ശങ്കരാടിയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നുമായിരുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും അദ്ദേഹം തിരിഞ്ഞു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്ന ചന്ദ്രശേഖര മേനോൻ ഒപ്പം നാടക പ്രവർത്തനങ്ങളിലൂടും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ പാർട്ടി കാർഡ് തിരിച്ചേൽപ്പിച്ച് നാടകരംഗത്ത് സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ നാടകരംഗത്തെത്തിയ ശങ്കരാടി അങ്ങനെ കെ പി എസ് സിയുടെ ഭാഗമായി. അവിടെ നിന്നും കുഞ്ചാക്കോ വഴി സിനിമയിലേക്കെത്തി. കുഞ്ചാക്കോയുടെ കടലമ്മ എന്ന ചിത്രത്തിലെ അരങ്ങേറ്റം മുതൽ മരണം വരെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി അദ്ദേഹം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പി വേണു സംവിധാനം ചെയ്ത മലയാള സിനിമയിലെ ആദ്യത്തെ മുഴുനീള ഹാസ്യചിത്രമായ വിരുദ്ധൻ ശങ്കുവിൽ അദ്ദേഹം അഭിനയിച്ചു. ശങ്കരാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സംസ്ഥാനത്തെ മികച്ച സ്വഭാവ കലാകാരന്മാർക്കുള്ള പുരസ്കാരം നേടുകയുണ്ടായി. പ്രേം നസീറിനോടൊപ്പം മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചതിന്റെ റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കി. കുഞ്ചാക്കോയുടെ കടലമ്മ എന്ന ചിത്രത്തിലൂടെ റോളായിരുന്നു സത്യന്റെ പിതാവിന്റെ റോളായിരുന്നു ആദ്യ വേഷം. ചന്ദ്രശേഖര മേനോൻ എന്ന പേരിൽ നിന്നും തറവാട്ടുപേരായ ശങ്കരാടി എന്ന നാമത്തിലേക്ക് മാറപ്പെട്ടതും ഈ കാലത്താണ്. പിന്നെ അങ്ങോട്ട് എഴുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചു. കാരണവരായും കാര്യസ്ഥനായും അമ്മാവനായും അമ്മായിയച്ഛനായും ഒക്കെയായിരുന്നു തുടക്കകാലത്തെ റോളുകൾ.
റിയലിസ്റ്റിക് അഭിനയത്തിന്റെ ചാരുത വിളങ്ങിയ അവതരണമായിരുന്നു ശങ്കരാടിയുടേത്. എൺപതുകളുടെ തുടക്കത്തോടെ ശങ്കരാടി ചെയ്തത് അധികവും സരസമായ കഥാപാത്രങ്ങളുടെ റോളുകളായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ശങ്കരാടി മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ തന്റെ കഥാപാത്രങ്ങളെ വളരെ രസകരമായി പ്രതിഷ്ഠിച്ചു. അദ്ദേഹം മലയാളത്തിലെ ഒരു മുതിർന്ന ഹാസ്യനടനും സ്വഭാവ നടനുമായിരുന്നു. അടൂർ ഭാസി, ബഹദൂർ എന്നിവരോടൊപ്പം ഹാസ്യനടനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്, എഴുപത്, എൺപതുകളിൽ അദ്ദേഹം മലയാള ചലച്ചിത്ര രംഗത്ത് ആധിപത്യം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എൺപത് കാലഘട്ടങ്ങളിലാണ് പ്രധാനമായി ശങ്കരാടി അഭിനയിച്ചിരുന്നത്. അടൂർ അടൂർ ഭാസി, ബഹദൂർ എന്നിവരോടൊപ്പം മികച്ച ഹാസ്യകഥാപാത്രങ്ങളെ ശങ്കരാടി അവതരിപ്പിച്ചിട്ടുണ്ട്. കാബൂളിവാല, ഗോഡ്ഫാദർ, കിരീടം, ചെങ്കോൽ എന്നിവയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിൽ മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്നുകളിൽ വാഴ്വേ മായം, എഴുതാത്ത കഥ തുടങ്ങിയ ചിത്രങ്ങളിൽ മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മലയാള സിനിമയുടെ താരരാജാക്കന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനൊപ്പം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് ആയിരുന്നു ശങ്കരാടിയുടെ അവസാനത്തെ ചിത്രം. മലയാളിക്ക് ഓർത്തെടുക്കുവാൻ ഒട്ടനവധി കഥാപാത്രങ്ങളും അഭിനയ മുഹൂർത്തങ്ങളും ബാക്കിവെച്ച് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ എട്ടിന് രാത്രി പത്ത് മണിക്ക് ചെറായിലെ വീട്ടിൽ എഴുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. മരണത്തിനു മുമ്പ് കുറച്ചുകാലം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അദ്ദേഹം കിടപ്പിലായിരുന്നു. മലയാള സിനിമാ രംഗത്തെ നിരവധി പ്രമുഖ നടീനടന്മാർ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പിറ്റേ ദിവസം ചെറായിലെ അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ അദ്ദേഹത്തെ സംസ്കരിച്ചു.